കട്ടപ്പന പുളിയന്മലയിൽ നിർമ്മാണം തടസ്സപ്പെട്ട് കിടക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സ് സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറുന്നു. ലഹരി മദ്യപ സംഘങ്ങൾ കൈയടക്കിയ ടോയ്ലറ്റ് കോംപ്ലക്സിന് മുൻപിലൂടെ നേരം വൈകിയാൽ നടന്നു പോകുവാൻ ഭയമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ശബരിമല തീർത്ഥാടന കാലത്തെ തിരക്ക് കണക്കിലെടുത്താണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കമ്പംമെട്ട് വഴി എത്തുന്ന തീർത്ഥാടകർക്കുള്ള ഇടത്താവളം എന്ന നിലയിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുവാൻ കട്ടപ്പന നഗരസഭ തീരുമാനിച്ചത്. ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ ആരംഭിച്ച നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങുകയായിരുന്നു. സ്ഥലം കയ്യേറിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആരോപിച്ച് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചതാണ് നിർമ്മാണം തടസ്സപ്പെടുവാൻ കാരണം. പിന്നീട് പലതവണ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നാലെ കെട്ടിടം നഗരസഭ ഉപേക്ഷിച്ച നിലയിലേക്കെത്തി. ഉടനെയെങ്ങും പുനർനിർമ്മാണമില്ലെന്ന് മനസ്സിലാക്കിയ ലഹരി മദ്യപ സംഘങ്ങൾ ഇതോടെ കെട്ടിടം കൈയടക്കുകയായിരുന്നു.
സൂചിപ്പിച്ച പോലെ ഇവിടെ കാലങ്ങളായി ശബരിമല ഭക്തർക്ക് വേണ്ടി നമ്മളിവിടെ ഒരു കാര്യം ഉന്നയിച്ചത് ഏറെക്കാലത്തെ സ്വപ്നമാണ് ഈ ഇടത്താവളം രൂപീകരിക്കുക എന്നത്. ഇവിടുത്തെ പ്ലാന്റർമാർ അവരുടെ കയ്യേക്കാലെ പിടിച്ച് പുരോഗമന പ്രസ്ഥാനങ്ങൾ ഈ സ്ഥലം ഏറ്റെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് സാമ്പത്തിക പദ്ധതിയിൽ ഈ വർക്ക് രൂപീകരിക്കുകയും ഈ എം സി ബിജു കൗൺസിലർ എന്ന നിലയിൽ ഇത് വർക്കുകൾ ഇത്ര സംഘടിപ്പിച്ച് വരുമ്പം ആ വർക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് ഒരു മനോഭാവം ഭരണപക്ഷത്തിലിരിക്കുന്ന മുനിസിപ്പാലിറ്റി തുടർച്ചയായിട്ട് രണ്ട് ടേം മുനിസിപ്പാലിറ്റിയാണ് ഭരിക്കുന്നത്. അതിനകത്ത് മുനിസിപ്പാലിറ്റിയിൽ ചെയർമാനായിട്ട് വരുന്നത് മാറി മാറി വരുന്ന ചെയർമാൻമാർ അവരുടെ തർക്കം തീർക്കാൻ തന്നെ സമയമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് ആര് ഭരിച്ചാലും കൊള്ളാം, ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കണം. അത് ഏത് പാർട്ടിയായാലും കൊള്ളാം, ഏതായാലും പൊളിറ്റിക്കലായിട്ട് നോക്കുമ്പം സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണന എടുത്ത് പ്രവർത്തിക്കുമ്പം അതിനെ ഒരു തടസ്സപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നഗരസഭ ഇടപെടുന്നത്. ആ മനോഭാവം മാറ്റിക്കൊണ്ട് സ്വകാര്യ വ്യക്തിയുടെ കേസെന്ന് പറഞ്ഞത് ഈ ഫ്രണ്ടിരിക്കുന്ന ഏതാണ്ട് സ്ഥലം കയ്യേറിയെന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് എന്തുമായിക്കോട്ടെ, ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഈ കാട് വെട്ടി തെളിച്ച് ഇത് കോമ്പൗണ്ടായിട്ട് തിരിച്ചിടണമെന്നാണ് ഇവിടുത്തെ പ്രസ്ഥാനത്തിനും പൊതുപ്രവർത്തക നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ടോയ്ലറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന താഴത്തെ നിലയുടെ നിർമ്മാണം മാത്രമാണ് നിലവിൽ പൂർത്തിയായിട്ടുള്ളത്. വിശ്രമ ഹാൾ അടക്കമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഇതിനുള്ളിൽ കയറിയാണ് ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്നത്. നേരം വൈകിക്കഴിഞ്ഞാൽ ടോയ്ലറ്റ് കോംപ്ലക്സിന് മുന്നിലൂടെ നടന്നു പോകുവാൻ ആളുകൾക്ക് ഭയമാണ്.
ഒരു വേലിയെങ്കിലും കെട്ടി തൽക്കാലം ഇതിനകത്ത് മറ്റ് ആൾക്കാർ കയറാതിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകാനും ഈ നിർത്തിവച്ചിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നും ആ പിന്നെ വർക്കുകൾ ചെയ്ത് ഇത് ജനങ്ങൾക്ക് വാസയോഗ്യരാക്കി അവർക്കൊരു വിട്ടുകൊടുക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭ ഏറ്റെടുത്താൽ മാത്രമേ ഈ പ്രവർത്തനം മെച്ചപ്പെടുത്തി കഴിയാൻ കൊള്ളൂ. ആ നിലയ്ക്കുള്ള സഹായങ്ങൾ നഗരസഭ ഉണ്ടാകണം. ഇത് ബന്ധപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റ് ഉദ്യോഗസ്ഥന്മാരും അവരോട് ശ്രദ്ധപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. അവരും കൂടെ ഈ മേഖല ഒന്ന് കേന്ദ്രീകരിക്കാനും സമയമില്ലാത്ത സമയങ്ങളിൽ ഈ ആവാസ പ്രവർത്തകരും ഈ പിന്നെ സാമൂഹ്യ ദ്രോഹികളും അടക്കമടിക്കുന്ന ആൾക്കാരെ ഈ രംഗത്തുനിന്ന് മാറ്റി തീർക്കാനുള്ള ഒരു ഇടപെടൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാകുമ്പോൾ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. നിയമം ഇവിടെ പൊതുജനങ്ങൾ വിളിക്കുന്നത് ശരിയല്ല. നിയമം നിയമവഴിക്ക് തന്നെ നിയമപാലകന്മാർ അതിൻ്റെ ആവശ്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് ഇതേ സംബന്ധിച്ചുള്ള കാര്യം പറയാനുള്ളത്.
പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും വേഗം കോംപ്ലക്സ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കോടി രൂപയുടെ പ്രോജക്ട് തയ്യാറാക്കിയാണ് നിർമ്മാണം തുടങ്ങിയത്. തുടർന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഫണ്ടില്ലെന്ന കാരണത്താൽ പണികൾ മുടങ്ങി. പിന്നീട് ശുചിത്വ മിഷൻ ഇരുപത് ലക്ഷം രൂപ കൂടി അനുവദിച്ചാണ് നിർമ്മാണം ഇവിടെ വരെ എത്തിച്ചത്.